ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. All Kerala photographers association Koottanad unit സമ്മേളനം നടന്നു. മേഖലാ പ്രസിഡന്റ് ഷംനാദ് മാട്ടായ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം സുനിൽ കൂഴൂരിന്റെ പതാക ഗാനത്തോടൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് ബിനു അമേസ് പതാക ഉയർത്തി. ശേഷം മുദ്രാവാക്യങ്ങളോടെ ശുഭ്ര പതാകയുമേന്തി കൂറ്റനാട് ടൗണിൽ പ്രകടനം നടന്നു. തുടർന്ന് നടന്ന സമ്മേളനം മേഖലാ പ്രസിഡന്റ് ഷംനാദ് മാട്ടായ ഉദ്ഘാടനം ചെയ്തു.
മറ്റു എല്ലാവിധ പ്രവർത്തനങ്ങളും മേഖലയിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് കൂറ്റനാട് യൂണിറ്റ്. അതിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്നവരും അതിന് കട്ട സപ്പോർട്ട് നൽകുന്ന എല്ലാ യൂണിറ്റ് അംഗങ്ങൾക്കും മേഖലയുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ സംഘടന സംസ്ഥാന തലത്തിൽ നിന്നും ജില്ലാ തലത്തിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാന്ത്വനം ഇൻഷുറൻസ് പോലുള്ള പദ്ധതികൾ എല്ലാം വളരെ ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും എനിക്ക് തോന്നുന്നു 32 പേരുള്ള യൂണിറ്റിൽ നിന്ന് 14ഓളം യൂണിറ്റ് അംഗങ്ങൾ മാത്രമാണ് നമ്മുടെ കൂറ്റനാട് യൂണിറ്റിൽ സാന്ത്വനവുമായി ബന്ധപ്പെട്ട് ആ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. എന്തായാലും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാവർക്കും അറിയുന്നതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ബിനു അമേസ് അധ്യക്ഷനായി. സംസ്ഥാന നേച്ചർ ക്ലബ്ബ് കോർഡിനേറ്റർ മുദ്ര ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് PRO Jishnu അനുശോചന പ്രമേയവും മേഖലാ സെക്രട്ടറി സനൂപ് കുമ്പിടി സംഘടനാ റിപ്പോർട്ടും ബൈലോയും സന്തോഷ് കാപ്പുച്ചിറ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകൾ യൂണിറ്റ് ട്രഷറർ ലിബീഷ് മിത്രയും അവതരിപ്പിച്ചു. സമ്മേളന കാലയളവിൽ നടന്ന വിവിധ ഫോട്ടോഗ്രാഫി മത്സരങ്ങളിൽ സമ്മാനം കരസ്ഥമാക്കിയ സുനിൽ കൂഴൂർ, വിശ്വനാഥൻ കൂറ്റനാട്, റഫീഖ് കോക്കൂർ, നൌഷാദ് ബിഗ്ബി, SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ യൂണിറ്റ് അംഗം രഞ്ജിത്ത് മണ്ണിലിന്റെ മകൾ രുദ്ര ആർ നായർ എന്നിവർക്കും പരിപാടിയിൽ വെച്ച് അനുമോദനം നൽകി. തുടർന്ന് 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു.
പ്രസിഡന്റായി സന്തോഷ് ക്യാപ്പച്ചുറയെയും വൈസ് പ്രസിഡന്റായി വിനോദ് സാനിനെയും ലിബീഷ് മിത്രയെ സെക്രട്ടറിയായും ബാബു മെമ്മറീസിനെ ജോയിന്റ് സെക്രട്ടറിയായും ജിഷ്ണുവിനെ ട്രഷററായും PRO ആയി പ്രജീഷിനെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ഹരി സംഗീത്, ഷാനവാസ് ലെൻസ് മാജിക് എന്നിവരെയും മേഖലാ കമ്മിറ്റിയിലേക്ക് സുനിൽ കുഴൂർ, വിശ്വനാഥൻ കൂറ്റനാട്, രഞ്ജിത്ത് മണ്ണിൽ, ബിനു അമേസ് എന്നിവരെയും തിരഞ്ഞെടുത്തു. രഞ്ജിത്ത് മണ്ണിൽ unit joint secretary, Babu memories പുതിയ പ്രസിഡന്റ് സന്തോഷ് കാപ്പുച്ചിറ, സെക്രട്ടറി ലിബീഷ് മിത്ര, ട്രഷറർ ജിഷ്ണു, സുനിൽ കുഴൂർ, വിശ്വനാഥൻ കൂറ്റനാട്, വിനോദ് സാൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന, ജില്ലാ, മേഖലാ യൂണിറ്റ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Desamangalam.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.